നമസ്കാരം. ശ്രീനിവാസന്റെ മരണം ഈ നാടിനുണ്ടാക്കിയിരിക്കുന്ന നഷ്ടം എത്ര ശക്തമാണെന്ന് ജനങ്ങളുടെ വേദനയും കണ്ണീരും വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം സത്യസന്ധനായ ഒരു പച്ച മനുഷ്യനായിരുന്നു എന്നത് തന്നെയാണ് ഈ അപൂർവ കലാകാരനെ നമ്മൾ ഇത്രയധികം ഇഷ്ടപ്പെടാൻ കാരണം. ജാടകളില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു. സാധാരണ മനുഷ്യന്റെ പച്ചയായ ജീവിത വ്യഥകളും സ്വപ്നങ്ങളും ഒക്കെ പച്ചയ്ക്ക് തന്നെ പറഞ്ഞ് അദ്ദേഹം സിനിമയെയും മലയാളികളുടെ മനസ്സിനെയും കീഴടക്കി. തന്റെ ബലഹീനതകളെയും പരിമിതികളെയും സിനിമയുടെ കഥാപാത്രങ്ങളാക്കി മാറ്റി മനുഷ്യരോട് അദ്ദേഹം താതാത്മ്യം പ്രാപിച്ചു. നമ്മൾ ഇത്രമാത്രം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ എത്ര വലിയ നഷ്ടമായിരിക്കും ഉണ്ടായത് എന്നോർക്കാവുന്നതാണ്. ശ്രീനിവാസന്റെ രണ്ടു മക്കളും സിനിമാ താരങ്ങളാണെങ്കിലും രണ്ടു പേർക്കും വലിയ ഡിമാൻഡുണ്ടെങ്കിലും ഇന്നേ വരെ ഒരു മനുഷ്യർ പോലും ഇവർ രണ്ടുപേരും ജാടക്കാരാണെന്ന് പറഞ്ഞിട്ടില്ല. സൗമ്യമായ പെരുമാറ്റം, ഊഷ്മളമായ സൗഹൃദം, എപ്പോഴും ഹാസ്യം നിലനിർത്തുന്ന പ്രകൃതി, ഇതൊക്കെ അവർക്ക് ശ്രീനിവാസനിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ മക്കൾക്കുണ്ടാക്കുന്ന വേദന, ദുഃഖം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ്. അച്ഛൻ്റെ ദുഃഖം ഉൾക്കൊള്ളാനാവാതെ വേദനിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് ഇളയ മകൻ Dhyan sreenivasan. അപ്പോഴാണ് മുഖ്യമന്ത്രി pinarayi vijayan ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കയറി വരുന്നത്. മൃതദേഹത്തിന്റെ പരിസരത്തുള്ള പലരും മുഖ്യമന്ത്രിയെ കണ്ട് എണീറ്റ് നിൽക്കുന്നുണ്ട്. എന്നാൽ ആരാണ് വരുന്നത് എന്ന് പോലും തിരിച്ചറിയാനാവാത്ത വേദനയിലും ദുഃഖത്തിലും കഴിയുന്ന ധ്യാൻ അങ്ങോട്ട് നോക്കുന്നേയില്ല. മുഖ്യമന്ത്രിയാണോ വരുന്നത്, മന്ത്രിമാരാണോ, അതോ മറ്റാരെങ്കിലുമാണോ എന്നൊന്നും ധ്യാനിനെ ബാധിക്കുന്ന കാര്യമല്ല. തൻ്റെ പിതാവ്, തൻ്റെ മാത്രം പിതാവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വേദനയും ദുഃഖവും ധ്യാനിനുള്ളതുകൊണ്ട് pinarayi vijayan കടന്നു വന്നപ്പോൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണില്ല. ധ്യാൻ എണീറ്റ് നിൽക്കാഞ്ഞതിൽ പിണറായിക്കും എന്തെങ്കിലും ആശങ്കയോ ദുഃഖമോ തോന്നിയതായി നമുക്ക് അനുഭവപ്പെടുന്നില്ല. അങ്ങനെ പിണറായിക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ ധ്യാനിൻ്റെ തോളിൽ കൈവച്ച് പിണറായി ഒന്നും ചോദിക്കുമായിരുന്നില്ല. ധ്യാനിൻ്റെ തോളിൽ മുഖ്യമന്ത്രി കൈവച്ചപ്പോൾ ധ്യാനൊന്ന് നോക്കി, എന്നിട്ടും എണീറ്റില്ല. കാരണം അച്ഛൻ്റെ ദുഃഖത്തേക്കാൾ വലുതായി അപ്പോൾ മറ്റൊന്നുമില്ലാത്തതാവാം. മാത്രമല്ല, എണീറ്റ് നിന്ന ഒരു യുവതിയെ പിണറായി നിർബന്ധമായി ഇരുത്തുകയും ചെയ്തു. ആ സീനിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ധ്യാൻ എണീറ്റ് നിൽക്കാത്തതൊരു അപമാനമായി പിണറായിക്ക് അനുഭവപ്പെട്ടില്ല എന്ന് തന്നെയാണ്. കാരണം പിതാവിൻ്റെ മരണത്തിൽ ദുഃഖിതനായിരിക്കുന്ന മക്കൾ തന്നെ ബഹുമാനിച്ചില്ല എന്ന ഈഗോ ഉണരാൻ മാത്രം അത്ര ജീവിതജ്ഞാനമില്ലാത്ത ആളല്ല മുഖ്യമന്ത്രി എന്ന് വ്യക്തം. പക്ഷേ പിണറായി വിജയനെ വിജയൻ എന്ന് വിളിക്കുന്നത് പോലും അസ്വസ്ഥപ്പെടുത്തുന്ന കുറെ ആരാധക വൃന്ദമുണ്ട്. ഇരട്ടച്ചങ്കൻ, ക്യാപ്റ്റൻ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ചില മണ്ടന്മാരുടെ സംഘം. അവർക്ക് സഹിക്കാനേ കഴിയുന്നില്ല. Dhyan sreenivasan മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ എണീറ്റ് നിൽക്കാത്തതിൽ അവർ പൊട്ടിത്തെറിക്കുകയാണ്.
സോഷ്യൽ മീഡിയയിൽ ഒരു പണിയുമില്ലാത്ത ഇക്കൂട്ടർ ധ്യാൻ ശ്രീനിവാസന്റെ നെഞ്ചത്ത് പൊങ്കാലയിടുന്ന തിരക്കിലാണ്. എന്നാലും ഒന്ന് എണീക്കാമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ മനുഷ്യൻ ഈ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്. ധ്യാൻ കുറച്ചുകൂടി മര്യാദ കാണിക്കണം. കേരളത്തിന് മുഖ്യമന്ത്രിയാണ് വന്നത്, ഒന്ന് എണീക്കാമല്ലോ. ശ്രീനിവാസൻ എന്നത് സെക്കൻഡാണ്. അദ്ദേഹം സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. ഇനി ആരുമല്ലെങ്കിൽ കൂടി ശ്രീനിവാസന്റെ മകൻ എഴുന്നേൽക്കാത്തത് വല്ലായ്മ സൃഷ്ടിച്ചു. അച്ഛൻ മരിച്ചാൽ വിഷമമുണ്ടാവും. എന്നാലും പാർട്ടി ഏതായാലും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൊടുക്കണം. മുഖ്യമന്ത്രി അരികിലെത്തിയിട്ടും ഒന്ന് എണീറ്റ് നിൽക്കണം, മാന്യത കാണിക്കാമായിരുന്നു. എഴുന്നേറ്റില്ലെങ്കിൽ അദ്ദേഹം തോളിൽ കൈവച്ചപ്പോൾ ആ കയ്യിലൊന്ന് പിടിക്കാമായിരുന്നു ബഹുമാനസൂചകമായി. ഇത്രയും പ്രായമുള്ള ഒരാൾ വരുമ്പോൾ എണീറ്റ് നിൽക്കണം എന്ന് ഇനി ഏത് സ്കൂളിൽ പഠിക്കണം? അച്ഛൻ മരിച്ചാൽ വിഷമം ഉണ്ടാവും, ഏതായാലും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒന്ന് എണീറ്റ് നിന്ന് കൊടുക്കും. ഇത്രയും പ്രായമുള്ള CM വരുമ്പോൾ എണീറ്റ് നിൽക്കണം എന്ന് ഇനി എന്ത് സ്കൂളിൽ പഠിക്കണം? മോശപ്പോയി മാനസികാവസ്ഥ മാനിക്കുന്നു, എങ്കിലും കുറച്ച് വിനയമാകാമായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി സ്വന്തം അച്ഛനെ ഒരു നോക്ക് കാണാൻ വന്നപ്പോൾ ഒരു ബഹുമാനമൊക്കെ ആകാമായിരുന്നു. പാർട്ടി എന്തുമാകട്ടെ, വ്യക്തി ആരുമാകട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ആദരവ് നൽകി പെരുമാറണം. അതാണ് ശരിയായ രീതി. എണീറ്റ് നിൽക്കുകയൊന്നും വേണ്ട. മുഖ്യമന്ത്രി ആശ്വാസമെന്നു കൈനീട്ടിയപ്പോൾ തിരികെ കയ്യിൽ ഒന്ന് സ്പർശിച്ചിരുന്നുവെങ്കിൽ ധ്യാൻ ഉണ്ടാകുന്ന മാനസിക ബലം വലുതാകുമായിരുന്നു. ലസിത പാലിക്കൽ അതിന് മറുപടി എഴുതി. ധ്യാൻ എണീറ്റില്ല മുഖ്യമന്ത്രി വന്നപ്പോൾ, അതാണിപ്പോൾ വിഷയം. അന്തങ്ങൾക്ക് അടിമകൾക്കും മരിച്ചു കിടക്കുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനാണ്. ആ അവസ്ഥയിൽ ഈ രീതിയിൽ ആർക്കും പെരുമാറാൻ കഴിയുള്ളൂ. അതിപ്പോൾ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും എല്ലാം എല്ലാമായ വ്യക്തിത്വമാണ് ഇവിടെ വിടവാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അനുശോചനം അറിയിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി പോയതിൽ സന്തോഷം. പിന്നെ സ്വന്തം പിതാവിന്റെ വിയോഗത്തിൽ മനസ്സ് പൊട്ടിയിരിക്കുന്ന ഒരു മകനെ മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രി വന്നാലും ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയൂ. അതിൽ സഖാക്കൾ കിടന്ന് മോങ്ങിട്ട് കാര്യമില്ല. മരിച്ചവരുടെ അടുത്തിരിക്കുന്ന റിലേറ്റീവ്സ് എഴുന്നേൽക്കാറില്ല. അതെല്ലായിടത്തും അങ്ങനെയാണ്. ഞങ്ങളെ ചിരിപ്പിച്ചതിനെ, ആ ചിരിയുടെ ചിന്തിപ്പിച്ചതിനെ ഓർത്തു വയ്ക്കാൻ മലയാളിക്ക് ഒരുപാട് ഓർമ്മകൾ തന്ന താങ്കൾ മടങ്ങുമ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, മലയാളത്തിന്റെ വെള്ളിത്തിരയിൽ ഒരു പ്രതിഭാസത്തിന്റെ അഭാവം ഉണ്ടാകും, ആരാൽ നികത്താനാവാത്തൊരു വിടവ്. യഥാർത്ഥത്തിൽ മരിച്ചവരുടെ അടുത്തിരിക്കുന്ന ബന്ധുക്കൾ ഒരിക്കലും ആര് വന്നാലും എണീക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതൊട്ടും ശരിയല്ല താനും. അത് തിരിച്ചറിയാനുള്ള വിവേകം pinarayi vijayan ഉണ്ടായിരുന്നു. പക്ഷെ ആ വിവേകമില്ലാത്തത് ഇവിടുത്തെ സഖാക്കൾക്കാണ്. അതുകൊണ്ടാണ് അവർ പൊട്ടിക്കരയുന്നതും ബഹളം വയ്ക്കുന്നതും. ഈ തിരിച്ചടിയുടെ കാലഘട്ടത്തിലെങ്കിലും ഈ സഖാക്കൾക്ക് കുറച്ചുകൂടി തിരിച്ചറിവ് വയ്ക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബാറക് ഒബാമ തൻ്റെ രണ്ടാം തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഒരു പാർക്കിലൂടെ പോയ വീഡിയോ എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. പാർക്കിൽ രസിച്ചുകൊണ്ടിരുന്ന മനുഷ്യരൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഒബാമ വന്ന് അവരിൽ ചിലർക്കൊക്കെ കൈ കൊടുത്തു. ചിലർ ഇരുന്ന ഇരിപ്പിൽ കൈ സ്വീകരിച്ചു. മറ്റു ചിലർ തിരിഞ്ഞു നോക്കിയില്ല. ഒബാമ വന്ന് ഹലോ വെച്ചിട്ട് പോലും മിണ്ടാതെ പോയവരുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന തെരേസ മേ തന്റെ മന്ത്രിസഭ പിരിച്ചുവിട്ടിട്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സ്കോട്ട്ലൻഡിൽ വെച്ച് വലിയ ആഘോഷത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചരണവും ആരംഭിച്ചു. ആദ്യം മാധ്യമങ്ങളുടെ പിന്തുണയോടെ പ്രതീകാത്മകമായി Theresa May vote ചോദിക്കാൻ പോയത് ഒരു മനുഷ്യന്റെ വീട്ടിലായിരുന്നു. കതക് തുറന്ന് തെരേസയെ കണ്ട്, പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം, ചീത്ത വിളിച്ച് അയാൾ കതകടച്ചിട്ട് തിരിച്ചുപോയി. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യർ പലപ്പോഴും പെരുമാറുന്നത്.
എന്നാൽ പ്രായമായവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമൊക്കെ നമ്മൾ പഠിക്കുന്നു. ഇവിടെ പക്ഷേ ഏറ്റവും വലുത് തൻ്റെ പ്രിയപ്പെട്ട അച്ഛനാണ്. അച്ഛൻ മരിച്ചുപോയതിൻ്റെ വേദനയിലിരിക്കുമ്പോൾ വരുന്നത് മുഖ്യമന്ത്രിയാണെന്ന് പോലും സ്നേഹമുള്ളൊരു മകനെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. പാർട്ടിയോടും പാർട്ടി നേതാക്കളോടുമല്ലാതെ അച്ഛനോടും അമ്മയോടുമൊന്നും സ്നേഹമില്ലാത്ത സഖാക്കൾക്ക് ഇതെങ്ങനെ മനസ്സിലാവാൻ?